ഹലോ ഗായ്സ്, നമ്മളിന്ന് ഒരു അപ്ഡേറ്റ് അറിയിക്കാൻ വന്നതാണ്. ഓൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡറായ അവരുടെ മികച്ചൊരു ഇന്ത്യൻ മിഡ്ഫീൽഡ് അല്ലെങ്കിൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡറൊക്കെ പറയാൻ കഴിയുന്ന മക്കാർട്ടൻ ലൂയിസ് നിക്സൺ എന്ന് പറയുന്ന ഒരു താരത്തെ അവർ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കരാർ നീട്ടി കൊടുത്തിരിക്കുക. താരത്തിന് നോർത്ത് ഈസ്റ്റിൽ തുടരാൻ താല്പര്യമുണ്ട്. കഴിഞ്ഞ സീസണിലാണെങ്കിലും താരം നോർത്ത് ഈസ്റ്റിന് വേണ്ടി നല്ല മത്സരങ്ങളിലാണ് കാഴ്ചവെച്ചത്. ചാൻസ് കിട്ടിയതെല്ലാം താരം നല്ലപോലെ മുതലെടുത്തു. താരത്തെ ആരും സ്വന്തമാക്കാതിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ താരത്തെ അവരുടെ ടീമിൽ നിലനിർത്തുന്നത്, മക്കാർട്ടനെ. പിന്നെ പിന്നെ കൂടുതലൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ അപ്ഡേറ്റ് അറിയിക്കാൻ വന്നതാണ്. അടുത്ത സീസണിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡിൽ മക്കാർട്ടൻ ലൂയിസ് നിക്സൺ എന്ന് പറയുന്ന താരം കാണും.